ദാരുണമായൊരു കൂട്ടക്കൊലയുടെ വാർത്തയിലേക്കാണ് നമ്മൾ ഈ മണിക്കൂറിൽ പോകുന്നത്. മൂന്ന് പേരെ ernakulam വടക്കൻ പറവൂർ ചേന്നമംഗലത്ത് വീട്ടിൽ കയറി വെട്ടിക്കൊന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അയൽവാസിയായ ഋതു ജയൻ ആണ് പിടിയിലായത്. അയൽ തർക്കമാണ് ഈ ഒരു കൊല
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴേ ഞാൻ ഞെട്ടിയിട്ടൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതിപ്പോൾ സ്ഥിരം ഏർപ്പാട് തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇഷ്ടം പോലെ ലഹരികൾ കിട്ടാണ്ട് ഗുണ്ടകളെല്ലാം തുറന്നു വിട്ടിരിക്കുകയാണ്. കാപ്പ ചുമത്തിയിട്ട് നാട് നാട് കടത്തിയിരിക്കുകയാണ്. എന്തൊരു ഊളത്തരമാണ്. നാട് കടത്തുന്നതാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, വല്ല ദ്വീപിലങ്ങാറ്റം കൊണ്ട് ഇട്ടേക്കണമായിരുന്നു. ആഹാര സാധനങ്ങളോ മറ്റേതോ ഒന്നും കൊടുക്കാതെ ദ്വീപിലങ്ങാറ്റം കൊണ്ട് ഇട്ട് കളയണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ ഈ നാട്ടിൽ നിന്ന് മറ്റേ നാട്ടിലേക്ക് കാപ്പ ചുമത്തിയിട്ട് നാട് കടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഈ അയൽവാസികളായ മൂന്ന് പേരെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. അയാളുടെ മകനാണെങ്കിൽ ഗുരുതര അവസ്ഥയിൽ തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇവൻ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്, അതുപോലെ ലഹരി കടിമയാണ്, ഗുണ്ടാലിസ്റ്റിൽ പേരുള്ളവനാണെന്ന് പറയുന്നു. എന്നിട്ടും ഇവനെ പോലെയുള്ള നായിൻ്റെ മോനെയൊക്കെ തുറന്നു വിട്ടവരെ നമ്മൾ എന്ത് വിളിക്കാനാണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഞെട്ടിയിട്ടൊന്നുമില്ല, നിങ്ങൾ ഞെട്ടിയിട്ടുള്ളൂ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരിക്കലും ഞെട്ടാനും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കേരളമാണ് പോയി, ഇവിടെ ഇങ്ങനെ നടക്കത്തുള്ളൂ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ബോച്ചേനെ പോലെ തന്നെ ആളെയൊക്കെ അരമണിക്കൂറിനുകൊണ്ട് തൂക്കി ഉള്ളിലിടും. പക്ഷേങ്കിൽ ഇവനെ പോലെയുള്ള ആൾക്കാരൊക്കെ തുറന്നു വിടും എന്നുള്ളതാണ്. കുറച്ച് നാൾ മുമ്പ് ഈ തമ്മനം ആജി എന്ന് പറയുന്ന ഒരുത്തൻ അവിടെ അവൻ്റെ മകളുടെ കല്യാണം നടത്തിയത് ഗുണ്ടകളെ മുഴുവൻ ക്ഷണിച്ചിട്ടാണ്. അതൊക്കെ നമ്മളിങ്ങനെ അതിശയത്തോടു കൂടി നോക്കി നിന്നു. അവൻ ഇന്ന് നല്ലവനാണെന്നാണ് പറയുന്നത്. ഒരു ഒലക്കിയല്ല, അവനൊക്കെ വെടിവെച്ച് കൊല്ലുവാൻ വേണ്ടത്. ഇങ്ങനെയുള്ള ടീമുകളെ വെടിവെച്ചിട്ട് കാലും കൈയും തളർത്തിയിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം.
ദാരുണമായൊരു കൂട്ടക്കൊലയുടെ വാർത്തയിലേക്കാണ് നമ്മൾ ഈ മണിക്കൂറിൽ പോകുന്നത്. മൂന്ന് പേരെ ernakulam വടക്കൻ പറവൂർ ചേന്നമംഗലത്ത് വീട്ടിൽ കയറി വെട്ടിക്കൊന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അയൽവാസിയായ ഋതു ജയൻ ആണ് പിടിയിലായത്. അയൽ തർക്കമാണ് ഈ ഒരു കൊലയിലേക്ക് നയിച്ചത് എന്നാണിപ്പോൾ പോലീസ് പറയുന്നത്. ഈ ഋതു ജയൻ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഇയാൾ മുൻപ് പല കേസുകളിലും പ്രതിയാണ്. ഇയാൾക്കെതിരെ രണ്ട് സ്റ്റേഷനുകളിലായി മൂന്ന് കേസുകൾ നിലവിലുണ്ട്. മൂന്ന് വ്യത്യസ്തമായ കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത്. മോഷണ കേസ് ഉൾപ്പെടെ സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കേസുകളിൽ ഇയാൾക്കെതിരെ കേസുകൾ ഇപ്പോൾ നിലവിലുണ്ട്. എന്ന് മാത്രമല്ല, പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾ കൂടിയാണ്.
അതായത് ഇത്രയും കേസുകളും കാര്യങ്ങളും ഉള്ള ഒരുത്തനാണ് ഇവിടെ സ്വാതന്ത്ര്യമായിട്ട് ഇങ്ങനെ നടക്കുന്നതും. അതുമാത്രവുമല്ല, വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ശല്യം തന്നെയായിരുന്നു. ഇവൻ്റെ ലഹരിയുടെ ഉപയോഗവും അതുപോലെ തന്നെ മോഷണവും പിടിച്ചുപറിയും അതുമാത്രവുമല്ല പലതരത്തിലുള്ള സ്ത്രീകളെ ഉപദ്രവിക്കുന്നതടക്കമുള്ള കേസുകൾ ഇവൻ്റെ പുറകിലുണ്ട്. എന്നിട്ടും ഇവനെ പോലെയുള്ളവനെ നാട്ടിൽ വച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ, അതുപോലെ തന്നെ നമ്മുടെ നിയമത്തെ, നമ്മുടെ പോലീസ് ഓഫീസർമാരോടാണ് പറയുന്നത്, ഈ തോക്ക് കൺ തന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഒരു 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 പിന്നെ വിഭാഗത്തിന് സ്വൈര്യ ജീവിതത്തിന് ഒരുത്തൻ തടസ്സമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കാലും കൈയും തളർത്തിയിടാനുള്ള നിയമമെങ്കിലും ഇവിടെ വേണം. ഇല്ലെങ്കിൽ ഈ പോലീസുകാർ അത് ചെയ്യണം. ഉശിരല്ല, അതെങ്ങനെ അവർ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേക്ക് വരൂലേ? അതായത് അവർക്കങ്ങനെ ചെയ്യാനൊന്നും പറ്റൂല. അവർക്ക് ചെയ്യാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തൂങ്ങും എന്നല്ലാതെ വേറെ ഒരു ഒരു ഇതും നടക്കാൻ പോകുന്നില്ല. പണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല, പാലക്കാട് ഒരു ഷീല എന്ന് പറയുന്ന ഒരു യുവതിയെ പട്ടാപ്പകൽ അറുത്തിട്ട് അവർ മോഷണം നടത്തിയ ഒരു മൂന്ന് ബിരുദന്മാരെങ്ങാറ്റം പിടിയിലായിരുന്നു. അതിലൊരുത്തെന്ന് പറയുന്ന ചോദ്യം ചെയ്യുമ്പോൾ ഇവൻ എങ്ങനെയോ മരിച്ചു പോയായിരുന്നു. ആ പോലീസുകാരുണ്ടല്ലോ ഇപ്പോഴും ഇക്ഷ ഇമ്മ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. എനിക്ക് തോന്നുന്നു അതിൻ്റെ വിധികാറ്റം വന്ന് ഇനി അവർ ജയിലിലാണോ എന്ന് തന്നെ അറിയില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ പോലീസിൻ്റെ മനോവീര്യം തന്നെ തകർന്നു പോകുന്നത്. കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് നമ്മൾ കണ്ടതാണ്, ലഹരിക്കടിമ ലഹരി വലിക്കുന്ന ഒരു എം എൽ എയുടെ മകനെ പിടിച്ചപ്പോഴേ ആ പോലീസുകാർക്ക് കിട്ടാത്തതായിട്ട് ഇനി ഒന്നുമില്ല. അവരെ അത്രമാത്രം വിഷമിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മൾ തന്നെയാണ് നമ്മുടെ സേനയുടെ ആത്മവീര്യങ്ങൾ തകർക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ രാഷ്ട്രീയ നേതാക്കന്മാർ അവർക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ തട്ടിക്കളിക്കേണ്ടതാണ്. നമ്മൾ പണ്ട് സിനിമയിലൊക്കെ കാണുന്നില്ലേ, ഈ സന്ദേശം എന്ന് പറയുന്ന സിനിമയിൽ ശ്രീനിവാസൻ, പിന്നെ അതുപോലെ തന്നെ മാള അരവിന്ദൻ, ജയറാം, ഇവർ മൂന്ന് പേരുമാണ്. അതായത് മാള അരവിന്ദൻ എന്ന് പറയുന്നത് ഇവർ അളിയനാണ്, ഈ ജയറാമിൻ്റെയും അതുപോലെ ശ്രീനിവാസൻ്റെയും. അപ്പോൾ പറയുകയാണ്, ഞങ്ങളുടെ ഭരണം വന്നു കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് തട്ടുമെന്ന്. അതേപോലെ തന്നെയാണ് ഇവർ തീരുമാനിക്കുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള കൊലപാതകികളും ഇങ്ങനെയുള്ള ഈ പിന്നെ എന്താ പറയുക ക്രിമിനൽസുകളും ഇവിടെ വാഴുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൺകുട്ടി മതി എല്ലാം അടിച്ച് നിരപ്പാക്കാൻ വേണ്ടിയിട്ട്. ഒരു ഉണ്ടകളില്ലേ, ഉണ്ടകളാണ് അവർ, ഉണ്ടകൾ. ഒരു ഇത് എന്താ പറയുക, പേടിത്തൊണ്ടന്മാരാണ് ഗുണ്ടകൾ. ഇപ്പം കാണുന്നില്ലേ അമ്മനം ആജി എന്ന് പറയുന്ന അവൻ വലിയ രീതിയിൽ കല്യാണം നടത്തിയിരിക്കുന്നു. കുറേ ഗുണ്ടകളാണ് അതിന് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ നാട് എവിടത്തേക്കാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ വഴിയരികിൽ നിന്നിട്ട് ആ തോക്കെടുത്തിട്ട് നാല് റൗണ്ടങ്ങ് കാച്ചിക്കൂടെ ഇവന്മാർക്ക്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനിങ്ങനെയുള്ള അവന്മാരെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ജയിലിൽ പോലും വിട്ടുകൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം വിഷമുള്ളത് കൊണ്ട് പറയുന്നതാണ്. ഒരു പാവപ്പെട്ട കുടുംബം, ആ കുടുംബം വളരെയധികം സമാധാനത്തോടു കൂടി ജീവിക്കുന്നതാണ് ആ ഒരു സ്ഥലത്ത്. അച്ഛനും അമ്മയും മകനും മകൻ്റെ ഭാര്യയും അവിടെയാണ് കയറിയിട്ട് ഇവനെ പോലുള്ള നാലാംകിട പോക്കിരികൾ, ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്ന് അടിമയാണ്. ഇവനൊക്കെ ആ ഇപ്പോൾ ഇവന് തെളിവെടുപ്പിനൊന്നും ഇനി വെച്ചേക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അത്രമാത്രം നികൃഷ്ട ജീവിയാണ് ഇവനൊക്കെ. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടിയ തക്കത്തിന്. എന്നിട്ട് ഇവൻ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിവരം പറയുകയാണ് ഞാൻ നാല് പേരെ കാച്ചിയിട്ടുണ്ട് എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവൻ്റെ ധൈര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടെ നമ്മളെ നാട്ടിലെ ഗുണ്ടകൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ധൈര്യം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം പിടിച്ചു കഴിഞ്ഞാൽ ജയില്, അവിടെയാണെങ്കിൽ നല്ല ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ നല്ല മട്ടനും അങ്ങനെ അടിച്ച് മിന്നിക്കാം, വേറെ എന്താ വേണ്ടത്, പിന്നെ അവിടെ എല്ലാ സാധനം കിട്ടുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അവർക്കൊരു കുഴപ്പവുമില്ല. നേരെ മറിച്ച് പുറത്താണെങ്കിലെന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ ഭക്ഷണത്തിനുള്ള പൈസ ഉണ്ടാക്കണം, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും പൈസ ഉണ്ടാക്കണം. ജയിലിലാണെന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഒരു ഭയങ്കര വിലയാണ്. ജയിലിൽ കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതൊരു എന്നാ പറയേണ്ടത്, പണ്ട് ഏതൊരു സിനിമയില്ലേ കണ്ണൂർ സെൻട്രൽ ജയില് ആൺകുട്ടികൾക്കുള്ളതാ അന്ന് തിലകൻ പറയുന്നില്ലേ, അതേപോലെ തന്നെയാണ് ഇപ്പോഴ് ഇപ്പോഴെല്ലാവർക്കും ജയില് എന്നൊക്കെ പറഞ്ഞ ഒരു ഹരം പോലെയാണ്. ജയിലിൻ്റെ റിവ്യൂ ഇടുന്ന ആൾക്കാർ വരികയുണ്ട്. ജയിലിൽ ഇന്നിന്ന ഭക്ഷണമുണ്ട്, ഇന്നിന്ന സമയത്ത് ചായകളുണ്ട്, സ്നാക്സ് ഉണ്ട്, അതുപോലെ കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് കഥകൾ പറയാം, അതുപോലെ തന്നെ കഥകൾ പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൾഫിനെക്കാട്ടി സുഖമാണ് ജയിൽ എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഒരു പേടിയില്ലാത്ത, നമ്മുടെ നാട്ടിൽ പേടി വേണം. അതായത് ഈ പിന്നെ എന്താ പറയേണ്ടത്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിദേശത്തിപ്പം ഒരു ഒരു പിന്നെ ചെറിയൊരു പയ്യനെ തട്ടിക്കളഞ്ഞ ഒരുത്തനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മുപ്പത്തിരണ്ട് കോടി കൊടുത്തവരാ നമ്മൾ. ആലോചിച്ച് നോക്കണം, അങ്ങനെയാണ്. അപ്പം ഇവിടെ അങ്ങനെ ഒരു നിയമം വരില്ല, ഒരിക്കലും വരാൻ പോകുന്നില്ല. അതല്ല ഞാൻ പറയുന്നത്, ഈ ജയിലിലുണ്ടല്ലോ ഒരു നേരമായിരിക്കണം ഭക്ഷണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഒറ്റ നേരെ കൊടുക്കാത്തതും. പിന്നെ എന്താണ് ഈ ജയിലിൽ പുള്ളികളാ മറ്റേ ഇത് പഠിപ്പിക്കുന്ന ഇത് ഒരു തേങ്ങാക്കൊലിയും പഠിപ്പിക്കരുത്. അവന്മാരൊക്കെ നരകിച്ചിട്ട് അവിടെ ചാവണം. അവിടെ നടന്ന് തിരിച്ച് വരുമ്പോഴേക്കുണ്ടല്ലോ നരകിച്ച് ചാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഒരു പരിഗണനയും കൊടുക്കരുത് അവന്മാർക്ക്. കാരണം ഇവന്മാരൊന്നും മനുഷ്യന്മാരല്ല, മൃഗങ്ങൾ തന്നെയാണ്. ഇവിടെ മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ പോലെ ജീവിക്കുന്നവരാണ് ഇങ്ങനെയുള്ള. പക്ഷേ ഒരിക്കലും അതൊന്നും ശരിയാവില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാവരും കിടക്കുന്നത് ജയിലിലാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ എന്തെന്ന് ഇവിടെ നടക്കാനാണ്, ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല, ഇങ്ങനെ പറയാമെന്ന് മാത്രം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു ഞെട്ടിക്കുന്ന വാർത്തയൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ചായ കുടിക്കുന്നത് പോലെയാണ്. മൂന്ന് പേരെ പിന്നെ ഇതാക്കി, നാല് പേരെ ഇതാക്കി, ബസ് മറിയുന്നു, ലഹരിക്കടിമയായ ഡ്രൈവറെ പിടികൂടുന്നു. അതായത് ഈ പത്ത് അമ്പത് ആൾക്കാർ, നാൽപ്പതോ അമ്പതോ ആൾക്കാരുടെ ജീവൻ കൊണ്ട് വളയം പിടിച്ച് പോകുന്നവൻ ഫുൾ തണ്ണി അടിച്ചിട്ട് അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നുമല്ല വേണ്ടത്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ ഒരു പത്ത് കൊല്ലം ഉള്ളിൽ കിടക്കട്ടെ എന്ന് പറയാം, അതാണ് വേണ്ടത്. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവുള്ളൂ. ഇല്ലെങ്കിലുണ്ടല്ലോ വരും കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോഴൊന്നും പറഞ്ഞാൽ നിങ്ങളൊന്നും വേണ്ട. ഈ പിന്നെ ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട സാർമാരോട് പറയുകയാണ്, നിങ്ങൾ ഈ ബാറിൻ്റെ പാർക്കിങ്ങിൽ പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ ചവറ് പോലെ വണ്ടികൾ കിട്ടും നിങ്ങൾക്ക്. ഈ റോഡിലൊന്നും നിൽക്കണ്ട. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന അവന്മാരെ കിട്ടണ്ടെങ്കിൽ ഈ ഈ പിന്നെ കോമ്പൗണ്ടിൽ നിന്നാൽ മതി. അവിടെ പാർക്കിംഗ് സ്പേസിൽ വന്നിട്ട് ആൾക്കാർ നല്ല രീതിയിൽ മോന്തിയിട്ട് തന്നെയാണ് പോകുന്നത്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര പേരുടെ ജീവനാണ് അപകടത്തിലാക്കുന്നത്. പാവപ്പെട്ട ഒരുത്തൻ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങളെ നടന്നു പോകുമ്പോൾ അവരുടെയൊക്കെ ജീവൻ അപകടത്തിലാക്കുന്നത് ഇവനെ പോലെയുള്ളവനാണ്. പക്ഷേ ബാറ് മുതലാളിമാർ അവിടെ നിർത്തൂല കേട്ടോ. അവരപ്പോൾ തന്നെ പറയില്ലായിരുന്നു ഇവിടെ നിൽക്കാൻ പറ്റൂല എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കച്ചവടം ചെയ്യണ്ടേ. ഇതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഞെട്ടി എന്നൊന്നും പറയാൻ എനിക്ക് കഴിയില്ല. കാരണം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതി അറിയിച്ചോ. നന്ദി, നമസ്കാരം.